teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാധയും മഹേഷും മുറ്റത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രേണുക വന്ന് ഋതുവിന് പനി കൂടിയെന്ന് പറഞ്ഞ് മഹേഷിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. മഹേഷ് റൂമിലെത്തി ഋതുവിനെ തൊട്ട് നോക്കിക്കൊണ്ട് എവിടെ ചൂട് കൂടിയെന്നാ നീ പറഞ്ഞത്, ഇപ്പൊ ചൂടൊന്നുമില്ലല്ലോ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. ആണോ, ഋതുവിന് ടെമ്പറേച്ചർ ഒന്നും കൂടിയിട്ടില്ല. നിങ്ങളെ ഇങ്ങോട്ടൊന്ന് വിളിക്കാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞതാ. നിങ്ങൾക്കും രാധേച്ചിക്കും കൂടി കുറച്ചു നാളായി ഈ മാറി നിന്നുള്ള കുശുകുശുപ്പ്, അതെന്തുവാന്ന് രേണുക ചോദിക്കുമ്പോൾ അത് വേറൊരു കാര്യാ എന്ന് മഹേഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് എന്ത് കാര്യാന്ന് രേണുക ചോദിക്കുന്നുണ്ട്. ഞാനും രാധേച്ചിയും കൂടി ഈ പാർട്ടിഷന്റെ കാര്യം ഓരോന്ന് സംസാരിച്ച് ഉറപ്പിക്കുകയായിരുന്നു. നമ്മുടെ കണ്ടീഷനുമായി രാധേച്ചിക്ക് കുറച്ച് വിയോജിപ്പുകളുണ്ട്. ഞാനത് സംസാരിച്ച് നമ്മുടെ വഴിയിലോട്ട് കൊണ്ടുവരണ്ടേ എന്നൊക്കെ മഹേഷ് പറയുമ്പോൾ എന്നിട്ടെന്താ എന്നോട് പറയാഞ്ഞെന്ന് രേണുക ചോദിക്കുന്നുണ്ട്. അത് എല്ലാരും കൂടി ചർച്ചയിലിറങ്ങിയ ഇതൊന്നും നടക്കില്ല. ഇതൊരു കരക്കെത്തിയതിനു ശേഷം എല്ലാരോടും പറയാമെന്ന് ഞാൻ കരുതി എന്ന് മഹേഷ് പറയുന്നതെല്ലാം വിശ്വസിച്ച രേണുക ആണല്ലേ എന്ന് ചോദിച്ച് സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോഴേ കുറച്ചു നാളായി രണ്ടാളും കൂടി മാറി നിന്നങ്ങ് സംസാരിക്കുക, എനിക്കങ്ങ് വിഷമായി, അതാ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞ് മഹേഷിനോടായി പാർട്ടീഷന്റെ കാര്യമെല്ലാം ഒന്ന് വേഗം സെറ്റാക്കാനായി പറയുന്നുണ്ട്. നമുക്ക് കിട്ടുന്നതെല്ലാം വിറ്റിട്ട് നമുക്ക് സിറ്റി പോയി ഒരു ലക്ഷറി ഫ്ലാറ്റ് വാങ്ങിക്കണം എന്ന് രേണു പറയുമ്പോൾ മഹേഷ് അത് സമ്മതിച്ചോണ്ട് പാർട്ടീഷൻ കഴിഞ്ഞിട്ട് പോരെ എന്ന് ചോദിക്കുന്നുണ്ട്. മതി മതി എന്ന് സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ മഹേഷിനെ പിന്നെയും ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയും കേശുവും കൂടി കട്ടിലിരിക്കുന്ന സമയത്താണ് ടീച്ചറമ്മയുടെ റൂമിന്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് കേശുവിനെ വേഗം വാർഡ്രോബിന്റെ ഇടയിലേക്ക് ടീച്ചറമ്മ പറഞ്ഞു വിടുന്നത്. അമ്മയ്ക്കുള്ള ഫുഡെല്ലാം ബക്കറ്റിൽ നിറച്ചോണ്ട് രാധയായിരുന്നു അങ്ങോട്ട് വന്നത്. അമ്മയ്ക്കായുള്ള ഫുഡെല്ലാം എടുത്തു കൊടുത്തോണ്ട് അമ്മ ആക്സിഡന്റായി കിടന്ന ആ ഹോസ്പിറ്റലിലേക്ക് വിഷ്ണുവേട്ടൻ പോയിരുന്നു എന്ന് രാധ പറയുമ്പോൾ തമിഴ്നാട്ടിലേക്കോ എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. അതെ, അമ്മ ഇപ്പോ എവിടാന്ന് വിഷ്ണുവേട്ടൻ അന്വേഷിച്ചോണ്ടിരിക്കുക എന്ന് രാധ പറയുമ്പോൾ താനും കുറച്ചെല്ലാം കേട്ടെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അമ്മ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങിയ തീയതിയെല്ലാം വിഷ്ണുവേട്ടൻ പറയുന്നുണ്ടായിരുന്നു. ഇനി അമ്മ ഇവിടെ ഇരിക്കുന്നത് ഒട്ടും സുരക്ഷിതമല്ല. ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് വിഷ്ണുവേട്ടന് ഇനി അത് ശരിക്കും ഈസിയാ. 1-2 ദിവസം വീട്ടിലേക്ക് വരാൻ തുനിഞ്ഞത് ഞാനായിട്ടാ മാറ്റിയത് എന്നൊക്കെ രാധ പറയുമ്പോൾ മുന്നോട്ടുള്ള വഴികളൊന്നും ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് അടച്ചു വെക്കാൻ പറ്റില്ലെന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അമ്മ ഇപ്പോ എവിടെന്ന് അറിയാത്തതിന് കാരണം ആരോ ഇടയ്ക്കു നിന്ന് കളിക്കുന്നുണ്ടാണെന്നാ വിഷ്ണുവേട്ടൻ പറയുന്നത്. അവരെയാണിപ്പോ വിഷ്ണുവേട്ടൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അവരെ കിട്ടിയ നല്ല പണി കൊടുക്കുമെന്ന് വിഷ്ണുവേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്ന് രാധ പറയണ കേട്ട് അപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കും ട്രോഫി ഉറപ്പായെന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. ഇതിപ്പോ അമ്മയെ സേഫാക്കിയിരുത്തി ഞങ്ങൾ കുടുങ്ങുന്ന മട്ട എന്ന് രാധ പറയുമ്പോ ഓ, അമ്മമാരെയൊന്നും ഇത്രയ്ക്കങ്ങ് സേഫാക്കല്ലേ രാധേ, ഇവിടെ വല്ല പത്തായത്തിലോ നിലവറയിലോ അടച്ചു വെച്ചിരുന്നേൽ ഇതിലും കൂടുതൽ സേഫായേനെ എന്ന് അമ്മ പറയുമ്പോ അമ്മ വെറുതെ കളി പറയല്ലേ, ഞങ്ങളുടെ ഉള്ളിലെ തീ ഞങ്ങൾക്കേ അറിയൂ എന്ന് രാധ പറയുമ്പോ കളിയൊന്നുമല്ല, താൻ കാര്യമായിട്ട് പറയുന്നതാണെന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. ഇത് കേട്ട് രാധ ദേഷ്യത്തോടെ ഡോർ അടച്ചു പോകുന്നുണ്ട്.
രാധ പോയി കഴിയുമ്പോൾ teacheramma കേശുവിനെ തൻ്റെ അരികിലേക്ക് വിളിച്ചിരുത്തി ഫുഡ് കഴിക്കാനായി വിളിക്കുന്നുണ്ട്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, ടീച്ചർ കഴിക്ക്, എനിക്ക് വലിയ വിശപ്പൊന്നുമില്ല എന്ന് കേശു പറയുമ്പോൾ ഞാൻ കുറച്ചേ കഴിക്കൂ, നീയും കൂടി കഴിക്കാം അങ്ങോട്ട് എന്ന് teacheramma പറയുമ്പോൾ കേശു കഴിക്കാനായി തുടങ്ങുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് ടീച്ചറിന്റെ കറികളുടെ അത്ര പോരല്ലേന്ന് കേശു പറയുമ്പോൾ അത് സോപ്പല്ലേന്ന് teacheramma. സോപ്പൊന്നുമല്ല സത്യം, അല്ലെങ്കിൽ ടീച്ചറൊന്ന് കഴിച്ചു നോക്ക്, അപ്പോൾ ടീച്ചർക്ക് അറിയാലോ എന്ന് കേശു പറയുമ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ മുറ്റത്ത് ടെൻഷനോടെ നടക്കുന്ന വിഷ്ണുവിന്റെ അരിയിലേക്ക് കല്ലു എത്തുന്നുണ്ട്. അച്ഛന്റെ ഒരു പ്രശ്നത്തിന് 1000 പരിഹാരം വേണോ? കിട്ടുമെന്നേ. അതിനിങ്ങനെ അച്ഛൻ ഉള്ളിൽ കരി കയറ്റി വെക്കണ്ട. നാളെ ഒരു സിഗരറ്റ് കുറയ്ക്കണം, മറ്റന്നാൾ ഒന്നുകൂടി. പഴയ പോലെ അച്ഛൻ വർക്കൗട്ടൊക്കെ തുടങ്ങിയാ പിന്നെ വലിക്കാനൊന്നും തോന്നില്ല. എന്താ കാര്യമെന്നറിയോ എന്ന് കല്ലു ചോദിക്കുമ്പോൾ എന്താ കാര്യമെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ ബോഡിയെ നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെയാ, ആ സ്നേഹമില്ലാത്തോണ്ടാ ഈ വലി എന്ന് കല്ലു പറയുമ്പോൾ കല്ലു ഇപ്പോ വലിയ ആളായ പോലെ വലിയ സംസാരമൊക്കെ ആണല്ലോ എന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. ഞാൻ വലിയ ആളായില്ലേ അച്ഛാ, അപ്പോ പറഞ്ഞത് ഡൺ അല്ലേന്ന് കല്ലു ചോദിക്കുന്നുണ്ട്. വിഷ്ണു ടെൻഷനോടെ ഡൺ പറയുമ്പോൾ ഒന്ന് ചിരിക്കച്ചാ എന്നും പറഞ്ഞോണ്ട് കല്ലു അച്ഛനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അവിടെ സന്തോഷിന്റെ വീട്ടിൽ വീണയും ഏട്ടത്തി റാണിയും കൂടി ടൂറിന്റെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തോണ്ടിരിക്കുക. നിങ്ങൾ രാവിലെ എത്തിയല്ലേ, എങ്ങനെയുണ്ടായിരുന്നു ഹണിമൂൺ ട്രിപ്പ് എന്ന് റാണി ചോദിക്കുമ്പോൾ ഞങ്ങൾ എത്തിയപ്പോഴേക്കും ചേട്ടത്തി ജോലിക്ക് കയറി. ട്രിപ്പൊക്കെ നല്ലതായിരുന്നു, അവസാനം കൊച്ചുങ്ങൾക്ക് വയ്യാതായി അലമ്പായി. അവിടുത്തെ ക്ലൈമറ്റ് പിടിക്കാഞ്ഞിട്ടാണെന്നാ തോന്നുന്നത്, പിള്ളേർക്ക് പനിയും ഛർദിയൊക്കെ ആയിട്ട് ആകെ കൊഴിഞ്ഞുപോയി. അവിടെ ഒരു ക്ലിനിക്കിൽ കാണിച്ചിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ വീണ്ടും വയ്യാണ്ടായി എന്ന് വീണ പറയുമ്പോൾ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് റാണി ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഡ്രിപ്പൊക്കെ കൊടുത്തപ്പോൾ കുറച്ച് വ്യത്യാസം വന്നു എന്ന് വാടിയ മുഖത്തോടെ വീണ പറയണ കേട്ട് എന്തു പറ്റി പെങ്കൊച്ചെ, ഹണിമൂൺ ട്രിപ്പ് പോയ ഒരു സന്തോഷമൊന്നുമില്ലല്ലോ മുഖത്തെന്ന് റാണി ചോദിക്കുന്നുണ്ട്. വന്നു കയറിയപ്പോഴേ ആ ഇടങ്കോലും അമ്മയും കൂടി എന്തൊക്കെയോ പറഞ്ഞു എന്ന് വീണ സങ്കടത്തോടെ പറയുമ്പോൾ അമ്മയെ അങ്ങേര ആ പാഷാണത്തിൽ കൃമി മൂപ്പിക്കുന്നതാ എന്ന് റാണിയും പറയുന്നുണ്ട്. അയാൾക്ക് ഇച്ചിരി കൂടുതലാ, വെറുതെ കുറ്റപ്പെടുത്തലും കുറെ അധികാരം കാണിക്കലും എന്ന് വീണ പറയുമ്പോൾ അത് തനിക്കറിയാമെന്നും താൻ കുറെ അനുഭവിച്ചതാണെന്നും റാണിയും പറയുമ്പോൾ ഞാനും തിരിച്ചെന്തൊക്കെയോ അയാളോട് പറഞ്ഞെന്ന് വീണ പറയുന്നുണ്ട്. അമ്മയ്ക്കതൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് വീണ പറയുമ്പോൾ അതങ്ങനെയാണല്ലോ, അമ്മയ്ക്ക് അണ്ണനെ തൊട്ടാ പൊള്ളും എന്ന് റാണി പറയുമ്പോൾ തിരിച്ചെന്തെങ്കിലും പറഞ്ഞാ പുള്ളിയും വിടില്ല അല്ലേന്ന് വീണ ചോദിക്കുന്നുണ്ട്. കടിച്ച പിടിവിടാത്ത ചില പട്ടികളുണ്ടല്ലോ, സെയിം വിടൂല എന്ന് റാണി പറയുമ്പോൾ പണ്ട് പണിക്കരെ കണ്ട് പൊരുത്തം നോക്കിയപ്പോ ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞത് മുതലുള്ള ബഹളമായിത് എന്ന് വീണ സങ്കടപ്പെടുമ്പോ വീണ നീ അതൊന്നും കാര്യമാക്കണ്ട, ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ അങ്ങ് കളഞ്ഞാ മതി, അത്രേ ഉള്ളൂ എന്ന് റാണി പറയുമ്പോ ഞാൻ സന്തോഷത്തിന്റെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, ക്ഷീണിച്ച് കരിവാളിച്ചു പോയെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് നമ്മൾ ഇവിടെ കരിവാളിച്ച ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ എന്ന് റാണിയും. ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നും ആരും അണ്ണനോട് എതിർത്ത് പറഞ്ഞിട്ടില്ലെന്നും അമ്മ പറഞ്ഞെന്ന് വീണ പറയുമ്പോ എന്റെ പൊന്ന് വീണ്, അയാളോട് ഒരു തർക്കത്തിനും പോവാതിരിക്കുന്നതാ നല്ലത്. നമ്മളെ കൊണ്ട് ചീത്ത പറയിപ്പിക്കാൻ വേണ്ടി തന്നെയാ അയാൾ ഇങ്ങനെ ചൊറിയുന്നത് എന്ന് റാണി പറയുമ്പോൾ നമ്മളെ അവരെന്തൊക്കെ പറഞ്ഞാലും സന്തോഷത്തിനൊന്നും തിരിച്ചു പറയില്ല എന്ന് വീണ പരിഭവത്തോടെ പറയുമ്പോൾ അത് സന്തോഷം മാത്രമല്ല, മിക്കവാറും ആണുങ്ങളും ഇങ്ങനെ തന്നെ എന്ന് റാണിയും പറയുന്നുണ്ട്. എന്നാലും നമ്മളെ ഇങ്ങനെ ടോളറേറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ ആരെങ്കിലും നമ്മുടെ കൂടെ വേണ്ട ഏട്ടത്തി എന്ന് വീണ ചോദിക്കുമ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ, നമ്മുടെ കൂടെ നമ്മളെ കാണൂ എന്ന് റാണി ആശ്വസിപ്പിക്കുമ്പോൾ ഞാൻ കുറ്റക്കാരിയല്ലെന്ന് സന്തോഷേട്ടനെ അറിയാവുന്ന കാര്യങ്ങളാ. എന്നെ ബ്ലെയിം ചെയ്യുമ്പോൾ പുള്ളിക്കൊന്ന് വാ അനക്കാലോ, അത് ചെയ്യില്ല, എന്നിട്ടും മുറി കയറുമ്പോൾ എന്നെ അങ്ങ് വിമർശിക്കും എന്ന് ടെൻഷനോടെ വീണ പറയുമ്പോൾ അതങ്ങനെയാ വീണ, ഭർത്താവ് നമുക്ക് വേണ്ടി വാദിക്കും, നമ്മുടെ ശരികൾക്കൊപ്പം നിൽക്കുമെന്നൊന്നും വിചാരിക്കരുത്. പിന്നെ ആ ഇടങ്കോല് അങ്ങേര് പോയാ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെയുള്ളൂ. പിന്നെ ഇപ്പോ നിങ്ങളുടെ കല്യാണം പ്രമാണിച്ച് കാരണവരങ്ങ് കളിച്ച് കളിച്ച് വല്ലാതങ്ങ് മുറ്റിപ്പോയി, കണ്ടവരെയൊക്കെ കടിക്കുന്ന വിധത്തിലായിട്ടുണ്ട് എന്ന് റാണിയും പറയുന്നുണ്ട്. നമ്മളെയൊക്കെ എന്തോ പറയാമെന്നുള്ള ഒരു ധൈര്യമാ പുള്ളിക്കെന്ന് വീണ പറയുമ്പോ എവിടം വരെ പോവുമെന്ന് നോക്കാമെന്ന് റാണിയും. ഗതി കെട്ടാ ഞാൻ പുള്ളിക്ക് വല്ല പാഷാണവും വാങ്ങിക്കൊടുക്കും, അത് ഞാൻ സന്തോഷേട്ടനോട് പറഞ്ഞിട്ടുണ്ടെന്ന് വീണ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. പാഷാണത്തിലൊന്നും ഇതൊതുങ്ങില്ല, ഇതേ അതിലും വലിയ പാഷാണത്തിൽ കൃമിയല്ലേ, അതിന് പാഷാണം വല്ലതും ഏൽക്കോന്ന് റാണി ചോദിക്കുമ്പോ അത് ശരിയാണെന്ന് വീണയും പറയുന്നുണ്ട്. രാത്രിയാവുമ്പോ നമ്മുടെ കൃഷ്ണചന്ദ്രൻ സാർ കഞ്ഞിയെല്ലാം വിളമ്പി ഒരു പാത്രത്തിലാക്കി മെഴുകുതിരി വെട്ടത്തിലെന്ന് കുടിച്ചോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. കഞ്ഞി കുടിക്കുന്നതിനിടയ്ക്ക് അദ്ദേഹം തന്റെ മൊബൈലെടുത്ത് സരസ്വതിയെ വിളിക്കുന്നുണ്ട്. സരസ്വതി കോൾ എടുക്കുമ്പോ സരസ്വതി, ഈ നാളെക്കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ, അങ്ങനെ വിളിച്ചതാണെന്ന് സാറ് പറയുമ്പോ മക്കളൊക്കെ ടൂർ കഴിഞ്ഞ് തിരിച്ചു വന്നു സാർ, ഞാൻ വീണ്ടും ഈ ഒറ്റമുറി ജയിലിലായി, അതാ വിളിക്കാൻ പറ്റാത്തത് എന്ന് teacheramma പറയുമ്പോ അങ്ങനെ എന്തോ കാര്യമുണ്ടെന്ന് തനിക്ക് തോന്നിയെന്ന് സാറും പറയുന്നുണ്ട്. ടൂർ ക്യാൻസൽ ചെയ്തിട്ട് അവർ പെട്ടെന്ന് മടങ്ങിയതാ, കുഞ്ഞുമക്കൾക്ക് വയ്യാണ്ടായി, ക്ലൈമറ്റ് ചേഞ്ചിന്റെ പ്രശ്നമായിരുന്നു, അതിവിടെ വന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ മാറും എന്ന് പറഞ്ഞുകൊണ്ട് സാറിന്റെ പാചകമെല്ലാം എങ്ങനെ പോകുന്നു എന്ന് സരസ്വതി ചോദിക്കുന്നുണ്ട്. ഉള്ള അറിവ് വെച്ച് ഒന്നൊപ്പിച്ചു, അത്താഴം കഞ്ഞിയും പയറും എളുപ്പമുണ്ട്, കൂട്ടിന് അച്ചാറും ചമ്മന്തിപ്പൊടി ഇരിപ്പുണ്ടല്ലോ എന്ന് സാറ് പറയുമ്പോൾ നന്നായി സാർ, സാറിനി ഹോട്ടലിലൊന്നും പോവണ്ട, വിളിക്കാൻ പറ്റുമ്പോഴെല്ലാം വേറെ കറികളുടെ കൂട്ടും പറഞ്ഞു തരാം എന്ന് teacheramma പറയുമ്പോൾ ഇപ്പോൾ കിട്ടിയ വിവരങ്ങൾ തന്നെ എനിക്ക് ജീവിച്ചു പോവാൻ ധാരാളം എന്ന് സാറ് പറയുന്നുണ്ട്. അപ്പോഴാണ് teacheramma പറയുന്നത്, സാറേ ഇന്ന് രാത്രി വലിയൊരു യജ്ഞമുണ്ട്, അത് കഴിഞ്ഞിട്ട് സാറിനോട് വിശദമായി പറയാം എന്ന് teacheramma പറയുമ്പോൾ ശരി നടക്കട്ടെ എന്ന് പറഞ്ഞ് സാറ് കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് കനിയും കല്ലവും വീണയും കൂടി കോൺഫറൻസ് കോൾ നടത്തുന്നതാണ്. എടി, ഇന്ന് രാത്രി തന്നെ കേശുവിനെ അവിടുന്ന് ചാടിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ പണിയാവും. ഭക്ഷണം കൊണ്ടു ചെല്ലുമ്പോ രാധേച്ചി എങ്ങാനും കണ്ട അത് പണിയാവുമെന്ന് കനി പറയുമ്പോ ഇപ്പോ ഞാൻ വീട്ടിലില്ലാത്തതിന്റെ ടെൻഷൻ എനിക്ക് ശരിക്കുമുണ്ടെന്ന് വീണയും പറയുന്നുണ്ട്.
അമ്മാമ്മയ്ക്ക് രാത്രിയുള്ള ഭക്ഷണം അമ്മ നേരത്തെ കൊണ്ടു കൊടുത്തെന്ന് കല്ലു പറയുമ്പോ കല്ലൂസേ, ചെറിയമ്മ അന്നേരം അവനെ എവിടെ ഒളിപ്പിച്ചു എന്ന് കനി ചോദിക്കുന്നുണ്ട്. അമ്മമ്മയുടേത് പൊളി പരിപാടിയാ. താഴെ ഇരിപ്പുണ്ടായിരുന്ന ഒരു തുണി സ്റ്റാൻഡ് അമ്മമ്മ മോളിലെടുത്തു വെച്ചു. സ്റ്റാൻഡിൽ അമ്മാമ്മയുടെ തുണിയിട്ട അതിനു പിന്നിൽ ഒരാൾക്ക് മറഞ്ഞു നിൽക്കാം എന്നും കല്ലു പറയണ കേട്ട് അടിപൊളിയെന്ന് കനി പറയുന്നുണ്ട്. കല്ലൂസെ, ആളെ ചാടിക്കാനുള്ള പ്ലാനായൊന്ന് കനി ചോദിക്കുമ്പോ ഡിറ്റക്റ്റീവ് എക്സായ കല്ലു തന്റെ പ്ലാൻ വിവരിക്കുന്നുണ്ട്. ഒന്ന്, എല്ലാവരും ഉറങ്ങുമ്പോൾ അമ്മാമ്മയുടെ സാരി കയറ് പോലെ കെട്ടി മുകളിലത്തെ ബാൽക്കണിന്ന് താഴേക്കിടുക എന്ന് കല്ലു പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും എടി അബദ്ധത്തിൽ ആരേലും കണ്ടാല് അവസാനം വിഷ്ണുവേട്ടൻ കള്ളനാണെന്ന് വിചാരിച്ച് അയാളെ പിടിച്ച് അകത്തിടും. മാത്രമല്ല അമ്മയുടെ സാരിയൊക്കെ കണ്ട അമ്മ അവിടെ ഉണ്ടെന്നുള്ള കാര്യവും വിഷ്ണുവേട്ടൻ മനസ്സിലാക്കും എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ ആളിറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മാമ്മയ്ക്ക് തന്നെ ആ സാരി എടുത്തു മാറ്റാലോ എന്ന് കല്ല് നിർദ്ദേശിക്കുമ്പോൾ എന്നാ പിന്നെ പ്ലാൻ ബി പറഞ്ഞെന്ന് കനി പറയുന്നുണ്ട്. അതെല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഞാൻ പോയി ബാക്ക് ഡോർ തുറന്നു വെച്ചിട്ട് അമ്മാമ്മയോട് ഫോൺ വിളിച്ച് പറയാം. അന്നേരം ആളെ കറുത്ത തുണി മൂടി പുറത്തേക്ക് പറഞ്ഞു വിട്ടാ പോരെന്ന് കനി ചോദിക്കുമ്പോ അതെ, കൊച്ചുങ്ങൾക്ക് വയ്യാതിരിക്കുന്നോണ്ട് ഇന്ന് രാത്രി ആര് വേണേലും എപ്പോ വേണേലും റൂമിൽ നിന്ന് പുറത്തിറങ്ങാം എന്ന് വീണ പറയുമ്പോ അത് ശരിയാ, അങ്ങനൊരു റിസ്ക് ഉണ്ടെന്ന് കനിയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ വിഷ്ണുവേട്ടനും കൂടി ഉള്ളതുകൊണ്ട് ശരിക്കും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കനി ചെറിയമ്മയെ കൂടി കോളിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ചെറിയമ്മയോടും കൂടി ഈ പ്ലാൻ പറഞ്ഞു നോക്കാമെന്ന് കനി പറയുമ്പോൾ അമ്മാമ്മയോട് പറഞ്ഞു നോക്കിയിട്ട് അതിന്റെ പ്രാക്ടിക്കൽ സൈഡ് കൂടി നോക്കിയിട്ട് ഫിക്സ് ചെയ്യാമെന്ന് കല്ലുവും പറയുന്നുണ്ടേ. കനി ചെറിയമ്മയെ വിളിച്ചിട്ട് കോൺഫറൻസ് കോൾ ആണെന്നും കല്ലുവും വീണയും കൂടി ഉണ്ടെന്നും പറയുന്നുണ്ട്. പറ മക്കളെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ കല്ലൂസ് ആളെ പുറത്തിറക്കാൻ രണ്ട് ഐഡിയ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്ന് കേട്ടു നോക്കെന്ന് കനി പറയുമ്പോൾ പറ കല്ലൂസെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ഫസ്റ്റ് പ്ലാൻ, എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ മുകളിലെ ബാൽക്കണിയിൽ നിന്ന് അമ്മാമ്മയുടെ 2-3 സാരി കയറുപോലെ കെട്ടി താഴേക്കിടുക എന്നൊക്കെ പറഞ്ഞ് കല്ലു തന്റെ പ്ലാനെല്ലാം വിവരിക്കുമ്പോഴേക്കും ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷേ ഇന്നിവിടെ കുഞ്ഞുങ്ങൾക്ക് വയ്യാത്തോണ്ട് എല്ലാവരും പതിവ് പോലെ ഉറങ്ങത്തൊന്നുമില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതിപ്പോ വീണ പറഞ്ഞതേ ഉള്ളെന്ന് കനിയും പറയുന്നുണ്ട്. അപ്പോഴാണ് എന്തോ ചിന്തിച്ചുറപ്പിച്ച് പിള്ളേരെ ഞാനൊരു ഐഡിയ പറയട്ടെ എന്ന് ചെറിയമ്മ ചോദിക്കുന്നത്. മൂന്നുപേരും ടീച്ചറമ്മയുടെ ഐഡിയ കേൾക്കാൻ ആകാംക്ഷയോടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും നന്നായി ഉറങ്ങാത്തോണ്ട് പമ്മിയും പതുങ്ങിയുള്ള പരിപാടികളെല്ലാം റിസ്ക് ആണ്, ശ്രദ്ധ മാറ്റൽ പരിപാടി നോക്കിയാലോ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ തന്റെ പ്ലാൻ വിവരിക്കുമ്പോൾ ഇത് പൊളിക്കും അമ്മാമ്മ, എവിടുന്ന് കിട്ടിയ ഐഡിയ എന്ന് കല്ല് ചോദിക്കുന്നുണ്ട്. എനിക്കിവിടെ വേറെന്താ പണി, കുത്തിയിരുന്ന് ആലോചിച്ചുണ്ടാക്കിയ പരിപാടിയാ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഇങ്ങനെയാണല്ലേ ജയിലിൽ കിടന്ന് വരുന്നവരൊക്കെ ഓരോ റെവല്യൂഷനുകൾ ഉണ്ടാക്കുന്നത്. My revolutionary grandma, super idea എന്ന് കല്ല് പറയും. ചെറിയമ്മേ ഇത് കലക്കും ഉറപ്പാ എന്ന് കനി പറയുമ്പോൾ കല്ലു കഴിഞ്ഞിട്ട് വിളിക്കണേടി എന്ന് വീണ പറയുമ്പോൾ ഇതുപോലെ കോൺഫറൻസ് കോളിൽ വരാമെന്ന് പറഞ്ഞ് എല്ലാവരും കോൾ വെക്കുന്നുണ്ട്. കോൾ കഴിഞ്ഞ് ടീച്ചറമ്മയോടായി കേശു പറയുന്നുണ്ട്, ടീച്ചറെ ഞാൻ പോകുമ്പോൾ ടീച്ചറമ്മയും എൻ്റെ കൂടെ വരണം. ഇവിടെ ഒറ്റയ്ക്ക് ജയിലിൽ കിടക്കുന്ന പോലെ ടീച്ചർ കിടക്കുന്നത് എനിക്കൊട്ടും സഹിക്കുന്നില്ല ടീച്ചറെ. ഞാൻ എൻ്റെ അമ്മയെ പോലെ ടീച്ചറെ നോക്കിക്കോളാം എന്ന് കേശു സങ്കടത്തോടെ പറയുമ്പോൾ thank യൂടാ, നിനക്കങ്ങനെ പറയാനുള്ള മനസ്സുണ്ടായല്ലോ, എനിക്കത് മതി, സന്തോഷായിടാന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ഇവിടെയുള്ളവർക്കൊന്നും ടീച്ചർ വേണ്ട. എനിക്ക് പക്ഷേ അങ്ങനെയല്ല, എൻ്റെ വീട്ടിൽ ആരുമില്ല. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് ടീച്ചർ കൂടെ വേണം എന്ന് കേശു വീണ്ടും പറയുമ്പോൾ എടാ അമ്മയുടെ സ്ഥാനത്ത് ഞാൻ എന്നും ഉണ്ടാവും, പക്ഷെ നിനക്കറിയാലോ ഇവിടെ നിന്നിപ്പോ ഇറങ്ങാൻ നിർവാഹമില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എന്നെ പോലെ ഇപ്പോൾ സത്യത്തിൽ ടീച്ചറും ഒറ്റയ്ക്കാ, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം എൻ്റെ ടീച്ചറമ്മയെ എന്ന് ടീച്ചറുടെ കൈ ചേർത്ത് പിടിച്ചോണ്ട് കേശു പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.